ഇതിലേറ്റവും കൗതുകം ഈ കാസ്റ്റാണ്. പ്രത്യേകിച്ച് jayaram ഇങ്ങനെ റോളിലേക്ക് വരുന്നു. jayaram എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി ഓഡിയൻസിൻ്റെ ആള് എന്നാണല്ലോ നമ്മുടെ മനസ്സിൽ. അതൊന്ന്. പിന്നെ ഈ jagadeesh ചേട്ടൻ, അനശ്വര, അവരുടെയൊക്കെ ഒരു കോമ്പിനേഷൻ, jayaram jagadeesh ചേട്ടൻ വരുന്ന ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ. ഇവരുടെ എത്രയോ പഴയ സിനിമകൾ കണ്ടിച്ചിരിക്കുന്നല്ലേ. ആ കാസ്റ്റിലേക്ക് എത്തിയത് എങ്ങനെയാ?
അബ്രഹാം ഓസ്ലറിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ തന്നെ ചെയ്തിട്ടില്ലാത്ത ഒരാൾ ചെയ്യണം എന്നൊരു ആഗ്രഹമായിരുന്നു എനിക്കുണ്ടായിരുന്നു ഈ വേഷം.
ഉം. ഉം.
കാരണം അപ്പോഴല്ലേ ഒരു പുതിയൊരു ടേക്ക് ഉണ്ടാവുള്ളൂ, ആ ത്രില്ലർ ജോണറിലൊരു പുതിയ ടേക്ക് ഉണ്ടാവുള്ളൂ.
ഉം. അതെ അതെ. ഉം.
അങ്ങനെ നോക്കുമ്പോൾ ജയറാമേട്ടൻ ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്തിട്ട് കുറേയായി.
ആ.
ആളുകൾ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ഒരു ഇൻവെസ്റ്റിഗേറ്ററായിട്ട് പുള്ളിനെ കണ്ടിട്ടേ ഇല്ല, അല്ലെങ്കിൽ കണ്ടിട്ട് ഒരുപാട് കാലമായി.
ഉം.
അങ്ങനെയാണ് അദ്ദേഹത്തിലേക്ക് എത്തുന്നത്.
ഉം. ഫസ്റ്റ് തൊട്ട് പുള്ളി തന്നെ.
ഫസ്റ്റ് തൊട്ട് ആ അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ഒരാളെന്നുള്ളതായിരുന്നു. അത് നോക്കുമ്പോൾ ജയറാമേട്ടൻ നേരെ ജയറാമേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞു.
ഓക്കെ. ഉം, ഉം.
ജയറാമേട്ടൻ രണ്ട് പ്രാവശ്യം പുള്ളി പുള്ളിനെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞെന്ന് ചോദിച്ചു, എന്നെ എന്റെ അടുത്ത് തന്നെയാണ് ഈ കഥ പറയാൻ വന്നത്?
ഉം.
ഞാൻ പറഞ്ഞു അതെ.
<laughs> ആ.
ഇപ്പം താങ്കളെ കൊണ്ട് ഇതുപോലത്തെ ഒരു ചോദ്യം ചോദിപ്പിക്കാൻ തന്നെ കാരണം ജയറാമേട്ടനെ പോലത്തെ ഒരാളെ ഞങ്ങൾ കാസ്റ്റ് ചെയ്തുകൊണ്ടാണ്.
ഉം. അതെ
ഇപ്പം നേരെ മറിച്ച് ഇതിനകത്ത് ഇത് ചെയ്തിപ്പോൾ ചാക്കോച്ചനെ കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പോലും അഞ്ചാം പാതിര ചാക്കോച്ചൻ ചെയ്തതുകൊണ്ട് അതൊരു പുതുമയുള്ള കാര്യമായിരിക്കില്ല.
അതെ. ഉം. പുതുമയല്ല.
ഇപ്പം അഞ്ചാം പാതിരയിൽ ചാക്കോച്ചനെ കാസ്റ്റ് ചെയ്തപ്പോൾ ഇതേ ചോദ്യം എന്നോട് ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് ചാക്കോച്ചൻ?
ഉം, ഉം. ആ.
അപ്പോൾ അതൊരു ഭയങ്കര ഫ്രഷ്നെസ് ആയിരുന്നു.
ഉം.
അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ജയറാമേട്ടനെ നമ്മൾ അബ്രഹാം ഓസ്ലറായിട്ട് കാസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
അത് അദ്ദേഹം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ആ ആ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വിലയിരുത്തൽ.
ചെയ്തിട്ടുണ്ടല്ലേ? അത് കാണാൻ ഭയങ്കര ആ- ആകാംക്ഷയുണ്ട്. കാരണം എങ്ങനെ jayaram ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറായി ചെയ്തു. ആ.
ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ഇവരെ പോലുള്ളവരുടെ
അതെ,
ഉം, ഉം.
വിലയിരുത്തലും അതൊക്കെ തന്നെയാണ്.
jayaram ഇതുവരെ ഇങ്ങനെ ഒരു വേഷം ചെയ്തിട്ടില്ല, അത് ധൈര്യമായിട്ട് പറയാം.
അതെ അല്ലേ?
ഇതുവരെ ഇങ്ങനെ ഒരു വേഷം ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഇതിനകത്ത് കാസ്റ്റിംഗ് എന്ന് പറയുമ്പം അനൂപ് മേനോൻ്റെ നല്ലൊരു കഥാപാത്രമുണ്ട്, ദിലീഷ് പോത്തൻ്റെ നല്ലൊരു കഥാപാത്രമുണ്ട്, സെന്തിൽ ത്രൂ ഔട്ടുണ്ട്, anaswara rajan നല്ല കഥാപാത്രമാണ്, ആര്യയുടെ നല്ല കഥാപാത്രമാണ്.
ഉം, ഉം. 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 ആര്യ പോലീസ്. ആ.
അപ്പോൾ ഇങ്ങനെ ഒരു താരനിര തന്നെയുണ്ട് ഇല്ലേ? ആരുടെയെങ്കിലും പേര് വിട്ടുപോയാ?
അങ്ങനെ ഒരുപാട് ഒരു ഒരുപാട് ഇല്ല ഒരുപാട് നല്ല പെർഫോമേഴ്സ് ഈ സിനിമയിൽ വന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്.
കഥാപാത്രം.
പിന്നെ ഒരുപാട് നല്ല ടെക്നീഷ്യൻസ് ഉണ്ട്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ തിരക്കഥാകൃത്ത് പുതുമുഖമാണെങ്കിൽ കൂടി അദ്ദേഹത്തിൻ്റെ സകല അനുഭവ പരിജ്ഞാനം വെച്ചുകൊണ്ടാണ് പുള്ളി ആ മെഡിക്കൽ ത്രില്ലർ സെറ്റാക്കിയിരിക്കുന്നത്.
ഉം. എഴുതുന്നത്.
പിന്നെ ക്യാമറാമാൻ തേനി ഈശ്വറാണ്.
ഓക്കെ. ഉം.
നൻപകലിനും പുഴുവിനുമൊക്കെ ശേഷം പുള്ളി മലയാളത്തിലേക്ക് ചെയ്തിട്ടില്ലാത്ത തരമൊരു ക്യാമറ വെപ്പുമായിട്ട് വരികയാണ്, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുക.
ചെയ്ത്. ഓക്കെ.
അത് വരുന്നുണ്ട്.
ഉം.
പിന്നെ മിഥുൻ മുകുന്ദനാണ് മ്യൂസിക് ഡയറക്ഷൻ, ഗോകുൽദാസാണ് പ്രൊഡക്ഷൻ ഡിസൈൻ.
ഓക്കെ. ഉം, ഉം.
അഞ്ചാം പാതിരി അദ്ദേഹമായിരുന്നു. മിഥുൻ മുകുന്ദൻ റോഷാക്കിന് ശേഷം മ്യൂസിക് ഡയറക്ഷൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഷമീർ മുഹമ്മദാണ് എഡിറ്റർ.
ഉം. എഡിറ്റർ. ഉം.
അപ്പോൾ അങ്ങനെ ഒരു നല്ല ടെക്നിക്കൽ ക്രൂവും കൂടി ഈ സിനിമ നന്നാക്കാൻ വേണ്ടി ഇതിൻ്റെ പുറകിൽ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പം ഇവരെല്ലാവരുടെയും കൺവിക്ഷൻ ഈ സിനിമ നന്നാകുമെന്ന് തന്നെയാണ്.
ഉം.
ഞങ്ങളൊക്കെ ആർട്ടിസ്റ്റും ടെക്നീഷ്യന്മാരെല്ലാവരും അടക്കം ഞങ്ങൾ പ്രതീക്ഷയോടെ നിൽക്കുകയാണ് നിൽക്കുകയാണ്.
ഉം. നിൽക്കുകയാണ്. ഇപ്പൊ jagadeesh ഒരു ഡോക്ടറാന്ന് തോന്നുന്നു അല്ലേ സിനിമയിൽ?
Forensic doctor, forensic surgeon.
അതെ.
Okay.
Forensic surgeon എന്ന് പറയുമ്പോൾ പോലീസ് സർജൻ കൂടിയാണ്. ആ.
പോലീസ് സർജനാണ്. ആ.